ഉറക്കെ പറയാനുള്ളത് തന്നെ, പറയേണ്ടത് തന്നെ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വിശേഷിച്ചും നമുക്കറിയാം, സമുദായത്തിലെ കാക്കത്തൊള്ളായിരം സംഘടനകൾ, ആ സംഘടനകൾക്കെല്ലാം നിലവിളിക്കുന്ന പണിയാണ്, കുറ്റപ്പെടുത്തുന്ന പണിയാണ്. അവരെല്ലാവരും വലിയ സദസ്സുകളിൽ വിളിച്ചു കൂവുന്നത് ഇല്ലാത്ത കാര്യങ്ങൾ മാത്രമാണ്. ഇസ്ലാമിക സമൂഹത്തിന് നേതൃത്വമില്ല, നമുക്ക് പരിഗണനയില്ല, നമുക്ക് അവസരങ്ങളില്ല, നമുക്ക് നീതി കിട്ടുന്നില്ല, അങ്ങനെ തുടങ്ങി ഇല്ല ഇല്ല എന്ന് പറയാൻ എന്തൊരു തിടുക്കം. സംഘടനകൾക്കൊരു പഞ്ഞവും ഇല്ല. ഓരോരുത്തർ ഓരോരുത്തരായി ഇഫ്താർ സംഘടിപ്പിക്കുകയാണെങ്കിൽ റമദാനിലെ 30 ദിവസവും മതിയാവില്ല. ആ രൂപത്തിലുള്ള സംഘടനകളൊക്കെ നാനാജാതി മതസ്ഥരായ ആളുകൾ കേൾക്കെ ഈ ഇല്ല പാട്ട് തന്നെ വിളിച്ചു കൂവുന്നത് എത്ര കാലമായി? പുതിയ തലമുറ അത് കേട്ടാൽ എന്താണ് മനസ്സിലാക്കുക? അവരെന്താണ് ഒരു തീരുമാനത്തിലെത്തുക? ഞാനൊരു ഇസ്ലാമിക സമൂഹത്തിലെ അംഗം ആയിപ്പോയല്ലോ എന്ന വേദനയല്ലേ പുതിയ തലമുറയ്ക്ക് ഈ വേദികൾ നൽകുന്ന സന്ദേശം? മുസ്ലിമായി പോയി എന്നത് വേദനയായി മനസ്സിൽ വന്നുപോയാൽ നമ്മുടെ മേൽവിലാസം എന്തായിപ്പോവും? അത്തരം ആളുകൾക്ക് പിന്നെ നിസ്കരിക്കാൻ ആവേശമില്ല, നോമ്പ് ഏതായാലും അവരുടെ തീരുമാനത്തിലില്ല. ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് പെട്ടെന്ന് രാജിവെക്കാൻ മുന്നോട്ട് വന്നില്ലെങ്കിലും പരിപാടികളൊക്കെ തൽക്കാലം അവിടെ നിൽക്കട്ടെ, തൽക്കാലം നമ്മൾ പന്ത് കളിക്കാൻ പോകാം എന്നവര് തീരുമാനിക്കുന്നത് എത്രമേൽ അപകടകരമാണ്. വളരെ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെയാണ് അവേലത്ത് തങ്ങൾ നേതൃത്വം നൽകിയ, ബഹുമാനപ്പെട്ട ഫദ്ൽ ജമലുല്ലൈലി തങ്ങൾ നേതൃത്വം നൽകിയ, അലിബാ ഫഖീഹ് തങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന താജുൽ ഉലമ ഉജ്ജ്വലമായൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ നേതൃത്വം നൽകി അനുഗ്രഹിച്ച ഈ പ്രസ്ഥാനം നമ്മളില്ല പാട്ട് അല്ല പറയാറുള്ളത്. നമ്മൾ വിളിച്ചു പറയും ഉറക്കെ, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന വലിയ വലിയ ആനുകൂല്യങ്ങൾ, ഇപ്പോഴും പടച്ച തമ്പുരാൻ തന്നുകൊണ്ടിരിക്കുന്ന വലിയ വലിയ സുവിശേഷങ്ങൾ, നാളേക്കും ഇവിടെ ആളുണ്ട്. നമുക്ക് ഈ അധ്യായം എന്നുമെന്നും മുന്നോട്ട് പോകാൻ മാത്രം ഊർജമുണ്ട്. ആത്മവിശ്വാസത്തിന്റെ വാക്കുകൾ. സുബ്ഹാനല്ലാഹ്.
താജുൽ ഉലമ വലിയ മഹാനായിരുന്നു. അള്ളാഹു ദറജകൾ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അവേലത്ത് തങ്ങൾ വലിയ മഹാത്മാവായിരുന്നു. അള്ളാഹു ദറജകൾ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അവർക്ക് രണ്ടുപേർക്കുമിടയിൽ നമ്മൾ കണ്ട പ്രിയങ്കരനായ ഫളിൽ ജമലുല്ലൈലി തങ്ങൾ വലിയ ത്യാഗിയായിരുന്നു. അള്ളാഹു ദറജകൾ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ആ മഹത്തുക്കളുടെയൊക്കെ മുഖത്തു നോക്കി ഈമാൻ കോരിക്കുടിക്കുകയും അവരുടെയൊക്കെ ഉത്ബോധനങ്ങൾ ശ്രവിക്കുകയും ആ മഹത്തുക്കൾ എന്തു പറയുന്നുവോ അതനുസരിക്കുകയും അതിനെല്ലാം ഉചിതമായ സമയത്ത് വിളിച്ചപ്പോൾ ഓടിയെത്തുകയും ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സുഹൃതം. ആ തണല് അള്ളാഹു നമുക്കെന്നും എന്നും നിലനിർത്തി തരുമാറാകട്ടെ. നാം ദുആ ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വഖുൽ, മുത്തുനബിയെ അങ്ങ് പറയുക, യഅമലൂ, ഉമ്മത്ത് ധാരാളം അമല് ചെയ്തു കൊള്ളട്ടെ. ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു, നിങ്ങളെ അമലൊക്കെ അള്ളാഹു കാണും, ഉറപ്പാണ്. ആരും അറിയാതെ സാദാത്തുക്കളുടെ നേർച്ചപ്പെട്ടിയിൽ കാശിട്ടാല് വറസൂലുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉമ്മത്തിന്റെ അമലുകൾ കാണുകയാണ്. വൽ മുഅ്മിനൂൻ, ഈമാൻ തികഞ്ഞ മഹത്തുക്കൾ, അവര് പൊട്ടക്കിണറിലല്ല. ആ ചാപ്റ്റർ ഒന്നും അവസാനിച്ചു പോയിട്ടില്ല. വഫാത്ത് എന്ന് പറഞ്ഞാൽ തികവ് എന്നാണ് അതിന്റെ അർത്ഥം.